ശമ്പളം ചോദിച്ച മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ജീവനക്കാർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെ യൂത്ത് ലീഗ് ഉപരോധിച്ചു. ഉപരോധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഉപരോധ സമരത്തിന് ശേഷം പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പ്രവർത്തകരെ ബലമായിട്ടാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഈ മാസം പന്ത്രണ്ടിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിയപ്പോൾ താൽക്കാലിക ജീവനക്കാർ ശമ്പളം ലഭിക്കാത്തതിന്റെ പരാതി ധരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ജീവനക്കാർ കൂട്ടമായി എത്തി ആരോഗ്യമന്ത്രിയോട് ഇക്കാര്യം ധരിപ്പിക്കുന്നത് സി പി എം പ്രവർത്തകർ തടഞ്ഞു. ഈ സംഭവത്തിനെതിരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ നൽകിയ പരാതിയിൽ പോലീസ് താൽക്കാലിക ജീവനക്കാർക്കെതിരെ കേസെടുത്തിരുന്നു. കണ്ടാലറിയുന്ന മുപ്പതോളം പേർക്കെതിരെ അന്യായമായി സംഘം ചേർന്നതിനെതിരായ വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തത്. കേസെടുത്തതിൽ പ്രതിഷേധിച്ച് ഇന്നലെ യൂത്ത് കോൺഗ്രസും മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.